വ്യാജരേഖകൾ ചമച്ച് കേരളത്തിൽ ദീർഘകാലമായി തങ്ങിയ ബംഗ്ലാദേശ് ദമ്പതികൾ പിടിയിൽ. ബംഗ്ലാദേശ് സ്വദേശി ദശരഥ് ബാനർജി, ഭാര്യ മാരി ബീബി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ വർഷങ്ങളായി ഇവർ ഇവിടെ തങ്ങുകയായിരുന്നു. വ്യാജരേഖകൾ സമ്പാദിച്ച് സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിച്ചു വരികയായിരുന്നു ഇവർ.
വൈപ്പിൻ എടവനക്കാട് വടക്കേ മേത്ര ഭാഗത്ത് പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് ദമ്പതികൾ കസ്റ്റഡിയിലായത്. അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച് പശ്ചിമ ബംഗാളിൽ നിന്നും വ്യാജമായി Aadhaar card, election I D card, birth certificate എന്നിവ ഇവർ സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലെത്തിയ ദമ്പതികൾ ആധാർ കാർഡും ഗ്യാസ് കണക്ഷനും ഇലക്ഷൻ I D കാർഡും പാൻ കാർഡും റേഷൻ കാർഡും വ്യാജമായി ഉണ്ടാക്കിയിരുന്നു. ഈ വ്യാജരേഖകളുമായി വടക്കേ മേത്ര ഭാഗത്ത് സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഓടശ്ശേരി വീടെന്ന വീട്ടുപേരിൽ ടിൻഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. പരിശോധനയിൽ കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസും വാഹനത്തിന്റെ ആർ സി ബുക്കിന്റെ പകർപ്പും കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായായിരുന്നു പരിശോധന. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി റൂറൽ ജില്ലയിൽ ഈ വർഷം ഇതുവരെ മുപ്പത്തിയേഴ് ബംഗ്ലാദേശികളെയാണ് പിടികൂടിയത്. കിരൺകുമാർ, janam, Kochi.